എങ്ങനെയുണ്ട്? നല്ല സ്ഥലമല്ലേ? ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് മാട്ടറയാണ്. കണ്ണൂർ ജില്ലയിലെ ഉളിക്കലിനടുത്തുള്ള മാട്ടറ. ഇത് അങ്ങോട്ട് പോയാൽ കർണാടക ഫോറസ്റ്റാണ്. നമുക്ക് കൂടുതൽ കാഴ്ചകൾ ഇനി അങ്ങോട്ട് പോയിട്ട് കാണാം. ഞങ്ങളിപ്പോൾ ഫോറസ്റ്റിൻ്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. നമ്മളൊരു റിലേറ്റീവിൻ്റെ വീടാണിത്. ഇതിൻ്റെ തൊട്ട് പുറകിലാണ് കർണാടക ഫോറസ്റ്റിൻ്റെ അതിർത്തി. ഇങ്ങനെ കാട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് കരിങ്കുറിഞ്ഞി, ആയുർവേദ മരുന്നുകളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. കാടിൻ്റെ ഉള്ളിലെത്തി. നല്ല തണുപ്പുണ്ട്. നല്ല AC റൂമിലേക്ക് കയറിയ പോലെയുണ്ട് ഇപ്പോൾ. ആനയുണ്ടോ നോക്കണേ. ഈ കാട്ടിൽ നിന്നാണ് ആന ഒരു മാസം മുമ്പ് ഉളിക്കലിൽ ഇറങ്ങിയത്, ഉളിക്കൽ ടൗണിലേക്ക് വന്നത്. നമ്മളെ കൂടെയുള്ള ഒരാൾ പറഞ്ഞത് ആനയും പുലിയും ഒന്നുമല്ല പേടി, അട്ട കടിക്കുന്നതാ പേടിയുന്ന. എന്താ അല്ലേ? പുലിയുണ്ടോ നോക്കണം.
നീ അങ്ങനെ പറയാൻ നിൽക്കല്ല, നീ ഓടുള്ളൂ.
എന്താ സൂപ്പർ. ഈ പുഴയിലേക്ക് ഇറങ്ങുവാണ്. നല്ല തണുത്ത വെള്ളമായിരിക്കും ഇവിടുത്തെ. ഇപ്പോൾ വെള്ളം കുറവല്ലേ?
ഇനി കാട്ടിൽ പോകാനാണോ?
വാ വാ വാ. എന്താ തണുപ്പെന്നറിയോ? സൂപ്പർ വെള്ളം കേട്ടോ. മുങ്ങി കുളിക്കാൻ തോന്നുന്നുണ്ട്.
അല്ലെങ്കിൽ എന്നെ നടുവടിക്കും.
എന്നാ നീ ഇരിക്ക്. ആ ഇരി ഇരി ഇരി.
ആടി ആടടി.
വലിയൊരു മരം കണ്ടോ? ഇത് കാണുമ്പോൾ ആല് പോലെയുണ്ട്. ഇത് എന്ത് മരമാണെന്ന് അറിയില്ല. ഒരു പിഞ്ച് പൈതൽ ഊഞ്ഞാലാടുന്ന കണ്ടോ? ചാടിക്കോ ചാടിക്കോ. ഇതല്ല, ഇതിലപ്പുറം ചാടിക്കടന്നവനാണ് KK Joseph. ആ ഇതാ ജോസഫ.
ഓ, അങ്ങോട്ട് നല്ല ഭംഗിയുണ്ട്. സൂപ്പർ സ്ഥലമാണിത്.
വേണ്ടാത്ത പണിക്കണ്ടേ. ഷോ.
ഒടിഞ്ഞു പോരൊന്നുമില്ലായിരിക്കും, ഇടിഞ്ഞു പോകുന്നെങ്കിലേ ഉള്ളൂ.
ഓ.
ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
കുറവടിച്ച് കൊണ്ടിട്ട് 2 ദിവസത്തേക്ക് 2 മാസത്തേക്ക് കണക്കായിരുന്നു.
പിന്നെ എൽജെല്ലേ പോയി കിടക്കേണ്ടത്.
ഷോ.
സീൻ മോനെ, സീനല്ലടാ, പൊളിയല്ലേ? നല്ല കാട്ടുപൂവാണ്. അതിൻ്റെ പേരൊന്നറിയില്ല. പൂവുണ്ട്, കായുണ്ട്. കൊള്ളാല്ലേ? ഇതൊക്കെ വലിയൊരു പാറ, അതിൻ്റെ മുകളിൽ വേര് പിടിച്ചിട്ടൊരു മരം. നല്ല സീനാണ് കേട്ടോ ഇത്. ഇത് ഓട, ഇതിൻ്റെ ഉള്ളിൽ വല്ല പുലിയോ കടുവയോ ഉണ്ടോയെന്നറിയില്ല. സംഭവം ഏതായാലും അടിപൊളിയാണ്. നല്ല ഊഞ്ഞാലാടാൻ പറ്റിയ വേരാ. ഒറ്റ ഇടിയെ കൊടുക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. എവിടെയോ ഓടുന്നേ?
ഇവിടെ ഇരുന്ന കഥയും കവിതയൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ.
ഇഷ്ടപ്പെട്ടടാ? ഇഷ്ടപ്പെട്ട സ്ഥലം?
അല്ല മക്കളെ, മടുത്തോ? ഇനിയാണ് ശരിക്കും കാടിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. വേഗം എഴുന്നേറ്റ് വാ.
അല്ലേ?
കാടിനുള്ളിലേക്ക് കയറാൻ പേടിയുള്ള കുറച്ച് ടീം തിരിച്ചു പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇവിടെ ഭയങ്കര കാടല്ലേ?
ധൈര്യമുള്ള സിംഗക്കുട്ടികൾ മാത്രമാണ് ഇനി മുന്നോട്ട് പോകുന്നത്.
ഇത് മുള്ളൊന്നുമില്ല, ഇല്ല പോയാൽ മതിയല്ലേ. ആ കല്യാണം എന്നാ പെണ്ണുങ്ങളും വന്നേനെ അന്ന് വരെ.
പിള്ളേരൊന്നും വരികയല്ലേ?
വലിയ
ഇത് വലിയ മര. ഇതെന്ത് മര?
ഇതെല്ലാം ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും പറയാൻ പറ്റില്ല. എന്നാണ് മയിലുള്ളിന്റെ എന്തോ സംവിധാനമാണെന്നോ തോന്നുന്നു കണ്ടിട്ട്.
അതിൻ്റെ
കാടിൻ്റെ വന്യ സൗന്ദര്യം എന്ന് പറയുന്നത് ദേ ഇതാണ്.
കുറച്ച് റിസ്ക്കാണ് ഇതിൽ നടക്കുന്നത്.
വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. അവർ പറഞ്ഞ പോലെ ഇനി അട്ട കടിക്കുന്നത് പേടിക്കണല്ലേ. ഇങ്ങനെ കാടിൻ്റെ ഉള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. വലിയ വലിയ മരങ്ങളുണ്ട്. ഇത് കർണാടക ഫോറസ്റ്റ് അല്ലേ? കേരളത്തിന് ഫോറസ്റ്റ് ഇല്ല. ആ, ഇതാണ് മാട്ര. ഫുൾ കർണാടക ഫോറസ്റ്റാണ് ഇങ്ങോട്ട്.
പുന്നക്കായൽ, പുന്നക്കായൽ,
പുന്നക്കായ
പുന്നക്കായൽ അല്ലേ?
പുന്നക്കായൽ മരം,
മരം
അതാണ് പുന്നക്കായൽ മരം.
പുന്നക്കായൽ മരം.
ഭയങ്കര വണ്ണാണ്.
ചുറ്റോട് അതിൻ്റെ വണ്ണം ചുറ്റും നടന്നു.
ഈ കാണുന്നതാണ് ഉരുപ്പ് എന്ന് പറയുന്ന മരം. നല്ല ബലമുള്ള ഒരു തടിയാണ് ഇതിൻ്റെ. ഇത് എത്ര വർഷം കഴിഞ്ഞാലും ഇതിൻ്റെ തടി കേടാകില്ല. ഭയങ്കര വലിപ്പമുണ്ട് ഇതിന്. ഉണ്ടോ? ഇത് ചുറ്റും നടന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല ഹൈറ്റിൽ പോയിരിക്കുകയാണ്. സൂപ്പർ. ഉരുപ്പ് കാണാത്തവർ കണ്ടോളൂ. നല്ല വണ്ണമുണ്ട്. ഓ, ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുകയാണ്. ഇതാണ് കൊട്ടമരം. ഇതിൻ്റെ വേര് കണ്ടോ? ഇതിൻ്റെ മേലൊരു കായുണ്ടാവും. ഇത് കഴിക്കാൻ പറ്റുന്നയാ?
അല്ലല്ല, കഴിക്കാൻ പറ്റില്ല. അതിങ്ങനെ ചെത്ത പോലെ പൊട്ടുള്ളൂ.
ഇല്ല അല്ലേ? ആ,
ഇതന്നെ ഇതന്നെ.
ഇത് ദ്രവിച്ചു പോയി കേട്ടോ. ഇതും വലിയ മരമാണ്. ഇതൊക്കെ ദ്രവിച്ചു പോയി, ചെതലെടുത്ത് ഉണങ്ങി കൊമ്പൻ മരം. ഇത് വേറൊരു ഉരുപ്പ് മരമാണ്. വേര് കാണാൻ ഈ കാണുന്നത് വ്യാപിച്ചെടുക്കുന്നുണ്ട്. നല്ല വലുപ്പമുണ്ട്. ഇവിടെ വേറൊരു മരമുണ്ട്. സൂപ്പർ. അതിൻ്റെ വേരൊക്കെ നല്ല.
ആ, എന്താ അതിൻ്റെ ഷോ നോക്ക്.
ഇത് ഇറക്കുന്നാണ്, കുന്നിറക്കാണ്.
ഇതാണ് കർണാടകത്തിന്റെ സമ്പാദ്യം.
ആ വനം, വനം കർണാടകത്തിന് കഴിഞ്ഞിട്ടുള്ള
വനം കൂടുതൽ കർണാടകത്തിനല്ലേ?
കർണാടകത്തിന്റെ വനം
സൂക്ഷിച്ചിറങ്ങണേ, നല്ല ഇറക്കാണ്.
ഇറങ്ങിയാൽ
വെള്ളിയൊക്കെ ഉണ്ട് അവിടെ. ഓട കുറച്ച് റിസ്ക് പിടിച്ച സ്ഥലമാണ്.
നമ്മളിവിടെ എത്തി. അതെന്നാ കയ്യാ, നല്ല കയ്യാണ്, ചെടിയാണോ അതെന്നാ കൈ
ഇത് നല്ല കാണാൻ രസമുണ്ട്. ഇതിനൊക്കെ വേരാണ് കാണാൻ സ്റ്റൈല്.
പേര് അമ്പ, എന്നെ ഷോയാ നോക്കിക്കേ.
മരം കണ്ടില്ലേ, നമ്മൾ വഴി ബ്ലോക്കായിരുന്നു.
അറിഞ്ഞോ?
ഇതിൻ്റെ വേര് സൂപ്പർ.
ആഹാ, മറ്റേ റാഗിന്റെ ഇതുപോലെ ഉണ്ട്.
കാണിച്ചുതരാം.
വേറല്ലേ?
ആ, എന്താ ഷേപ്പ്.
ഉണ്ടോ വേര്?
മഴക്കാലത്ത് നല്ല രസമായിരിക്കുമല്ലേ ഇവിടെ വെള്ളമായിട്ട്?
ഇതിനകത്ത് വെള്ളത്തിന്റെ കളിയല്ലേ.
വെള്ളത്തിന്റെ കളിയല്ലേ.
അളിയന് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. ഇതാണ് ചൂരല്. കണ്ട ചൂരല് കണ്ട?
ആ ചൂരില്
ഇതാ ചൂരലല്ലേ?
ഇത് ഈ സാധനം, ഇത് ഇത് ഇത്
ചൂരില് ഇതിന് നല്ല ചൂരില്ല, നല്ല ചൂരില്ല.
ആ
ചൂരല്.
ചൂരൽ. ഇനി മുള്ളുണ്ടാവും അതല്ലേ?
നിറച്ച് മുള്ളത്, അത് തൊടാൻ പറ്റില്ല.
ചൂരൽ. വീണ്ടും ഒരു മരം.
പുഴുക്കൊല്ലി പുഴുക്കൊല്ലി.
പുഴുക്കൊല്ലിയാ
പുഴു പിടിക്കാൻ ഇതിൻ്റെ തോല് വെച്ച് കല തൂത്താൽ.
ആ
ഈ മരത്തിൻ്റെയോ?
ആ
ആ ഇതിന്റെ
അതിൻ്റെ അല്ലേ? ആ, ഈ മരത്തിൻ്റെ തോല് എത്തി ദേഹത്ത് നോക്കുകയാണെങ്കിൽ പുഴു കടിക്കൂലെന്ന് പറയുന്നത്.
പുഴു പുഴു തോട്ട
ഈ മുള്ളുള്ളതാ മൂട്ടിത്തൂ.
ആയിട്ടില്ല. ആ മുള്ളല്ല, അതിൻ്റെ ഒരു ഇത് വരുന്നത് മൂട്ടിത്തൂറി.
അതിൻ്റെ പേരെന്നാ? ആ, അതെന്തിനാ ഉപയോഗിക്കുന്നത്?
മുട്ടിത്തൂറി
അതിൻ്റെ ഒരു പഴയ ചുവന്ന കാ അലയും കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്.
അത് തിന്നാൻ കൊടുക്കുന്ന ആ അതിൻ്റെ തടിയിൽ ഇങ്ങനെ മല പോലെ ഉണ്ടാകുന്ന സാധനം.
അതെയോ? ആ, ഇതാണ് വെണ്ടേക്ക് എന്ന് പറഞ്ഞ മരം. വെണ്ടേക്ക്.
റാത്ത.
അങ്ങനെ നമ്മുടെ വനസമ്പത്ത് വളരട്ടെ, ആരും വനം നശിപ്പിക്കാതിരിക്കുക.
ഈ മരം എന്ത് മരാ?
ഏതാ
ഈ വലുത്
ഇത്? എന്തോ ഇതിന് പേരൊന്നും പറയാൻ പറ്റുന്നില്ല. എന്നാ പേരൊന്നും.
അമ്പം മരം അല്ലേ?
ഏ ആ.
ഭയങ്കര വണ്ണമുണ്ട്. ഹലോ ഗായ്സ്, അങ്ങനെ മാട്ടർക്കാട്ടിൽ നിന്നും ഞങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. പുറത്തെത്തി. ഇനി ഇവിടെ അങ്ങോട്ട് വീടുകളൊക്കെയാണ്. സംഗതി സൂപ്പറായിരുന്നു, നല്ല കാഴ്ചകളായിരുന്നു. കാഴ്ചകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
Thanks.